വർക്കലയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും കവിയും എഴുത്തുകാരനുമായ സുരേഷ് ഡി എസ് കാപ്പിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാർച്ച് മുപ്പതിന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. തലച്ചോറിൽ രക്തസ്രാവം കണ്ടെത്തിയതിനെ തുടർന്നാണ് അടിയന്തര ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. രക്തസമ്മർദ്ദത്തെ തുടർന്ന് പൊട്ടിയ ഞരമ്പിന്റെ തൊട്ടടുത്ത് തന്നെ പൊട്ടാൻ പാകത്തിൽ കുമിളകളുണ്ട്. അപകട സാധ്യത കൂടുതലായതിനാൽ എത്രയും വേഗം ഓപ്പൺ സർജറി നടത്തണമെന്നാണ് ന്യൂറോ വിഭാഗം കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ചികിത്സയ്ക്ക് വലിയൊരു തുക ആവശ്യമാണ്. ആകെയുള്ള വീടും പുരയിടവും ജപ്തി ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഭാര്യ അജിതയും പതിമൂന്ന് വയസ്സുള്ള മകളും പകച്ചു നിൽക്കുന്നു. കേരള കൗമുദി, ദേശാഭിമാനി, ചന്ദ്രിക, തേജസ്, സുപ്രഭാതം തുടങ്ങി പ്രമുഖ മാധ്യമങ്ങളിൽ ലേഖകനായി ദീർഘനാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടവ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും കാപ്പിൽ പബ്ലിക് ലൈബ്രറിയിലെ ലൈബ്രറിയനും വർക്കല താലൂക്ക് പ്രസ് ക്ലബ് അംഗവുമാണ്. ചികിത്സയ്ക്കായി ധനസഹായം ചെയ്യാൻ കഴിയുന്ന സുമനസ്സുകൾ സഹായിക്കണമെന്നാണ് കുടുംബം അഭ്യർത്ഥിക്കുന്നത്. bharathvision, Varkala.